മലയാളത്തിലെ പ്രിയ ഗായികയായ k s chithraയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ വേദനിപ്പിക്കുന്ന കുറച്ച് വാർത്തകളാണ് k s chithraയെക്കുറിച്ച് പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് താരത്തിന് പറ്റിയ ഒരു അപകടത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എയർപോർട്ടിൽ വച്ചായിരുന്നു താരത്തിന് ഈ ഒരു അപകടം സംഭവിച്ചത്. എന്നാൽ എന്താണ് വാസ്തവത്തിൽ നടന്നതെന്ന് വ്യക്തമായിരുന്നില്ല. ഇപ്പോഴിതാ k s chithra തന്നെയാണ് ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. സ്റ്റാർ സിംഗർ വേദിയിലായിരുന്നു ചിത്ര അപകടത്തെക്കുറിച്ച് സംസാരിച്ചത്. ചെന്നൈ എയർപോർട്ടിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ്. അപകടത്തിൽ തന്റെ ഷോൾഡറിന്റെ ബോൺ 1.5 ഇഞ്ചോളം താഴേക്ക് ഇറങ്ങി വന്നു. ഏകദേശം 3 മാസം വളരെയധികം സൂക്ഷിക്കാൻ ഡോക്ടർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഹൈദരാബാദിൽ പോകാൻ വേണ്ടി ചെന്നൈ എയർപോർട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും തന്നോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുപാട് പേർ എത്തുകയായിരുന്നു. സെക്യൂരിറ്റിയുടെ സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ട്രേ എന്നോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള ആവേശത്തിൽ ആരോ തന്റെ കാലിന്റെ പുറകെ വെച്ചിട്ട് പോയി. ഞാൻ സത്യം പറഞ്ഞാൽ അത് കണ്ടില്ലായിരുന്നു. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് തിരിഞ്ഞൊരു കാല് വെച്ചതേ ഉള്ളൂ, എൻ്റെ കാൽ ട്രേയിലിടിച്ച് ബാലൻസ് പോയി. അങ്ങനെയാണ് താൻ വീഴുന്നത്. ഷോൾഡർ ബോൺ 1.5 ഇഞ്ചോളം താഴേക്ക് ഇറങ്ങി വന്നു. അത് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. പക്ഷേ 3 ആഴ്ച സുഖപ്പെടാനുള്ള റെസ്റ്റാണ്. ഏകദേശം 3 മാസം വളരെയധികം സൂക്ഷിക്കാനാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. എന്നോടുള്ള ആരാധന കണ്ട് ആരോ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ അറിയാതെ വച്ചിട്ട് പോയതാണ്. അതിന് ആരെയും കുറ്റം പറയാൻ പറ്റില്ലെന്നും k s chithra പറയുകയാണ്.